വിവിധ സർക്കാർ പദ്ധതികളെക്കുറിച്ചും സേവനങ്ങളെക്കുറിച്ചും വിശദീകരിക്കുന്ന ബോധവൽക്കരണ പ്രദർശന പരിപാടി Integrated Communication and Outreach Programme എന്ന പേരിൽ സെപ്റ്റംബർ 2 മുതൽ 6 വരെ വടകര ടൗൺ ഹാളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
വിവിധ സർക്കാർ പദ്ധതികളെക്കുറിച്ചും സേവനങ്ങളെക്കുറിച്ചും വിശദീകരിക്കുന്ന ബോധവൽക്കരണ പ്രദർശന പരിപാടി Integrated Communication and Outreach Programme എന്ന പേരിൽ സെപ്റ്റംബർ 2 മുതൽ 6 വരെ വടകര ടൗൺ ഹാളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പരിപാടിയുടെ ഉദ്ഘാടനം സെപ്റ്റംബർ 2-ന് കെ കെ രമ എംഎൽഎ നിർവഹിക്കും. വടകര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി ഗിരിജ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. Central bureau of communication Wayanad, Kannur field ഓഫീസുകൾ എന്നിവ സംയുക്തമായാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. വിവിധ സർക്കാർ പദ്ധതികൾക്ക് പുറമെ സ്ത്രീകൾക്കായുള്ള നിയമപരിരക്ഷ, ആരോഗ്യം, പോഷകാഹാരം തുടങ്ങിയ വിഷയങ്ങളിലും ബോധവൽക്കരണ ക്ലാസുകൾ നടക്കും. 5 ദിവസവും നാഷണൽ ആയുഷ് മിഷന്റെ നേതൃത്വത്തിൽ സൗജന്യ ആയുർവേദ, ഹോമിയോ മെഡിക്കൽ ക്യാമ്പ് ഉണ്ടായിരിക്കും. കൂടാതെ തപാൽ വകുപ്പ് ആധാർ സേവനങ്ങളും ലഭ്യമാക്കുന്നതാണ്.
Messaging and how we will transfer to the people, and then seeing is believing, like that. So the programs are conducted. Most of the Government of India's programs, policies and all, and it's once it's out and then it's formulated in a form of exhibition or like interpersonal communication or through some cultural program. So that's what we do it. We have a different types of this integrated communication outreach program, and it's one the big program, then medium program, and small program and mini program like that. So this year we have a three big programs, and the first program is being conducted here.
പരിപാടിയിൽ കാർഗിൽ വിജയത്തിന്റെ 25-ാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് ചിത്രപ്രദർശനവും ഇന്ത്യ വിഭജനത്തെ ആസ്പദമാക്കിയുള്ളതും ദേശീയ ബഹിരാകാശ ദിനത്തോടനുബന്ധിച്ചുള്ളതുമായ പ്രദർശനവും നടക്കും. പോഷക മാസാചരണത്തിന്റെ ഭാഗമായി അംഗൻവാടി പ്രവർത്തകർക്കായുള്ള പോഷകാഹാര പാചക മത്സരം, സെൻട്രൽ ബ്യൂറോ ഓഫ് കമ്മ്യൂണിക്കേഷന്റെ കീഴിലുള്ള കലാസമിതികളിലെ കലാകാരന്മാർ അവതരിപ്പിക്കുന്ന വിവിധ കലാപരിപാടികൾ എന്നിവ നടക്കും.
ആഴ്ച ഉദ്ഘാടന സമ്മേളനത്തിന് ശേഷം പുതിയ ക്രിമിനൽ നിയമം, നമ്മുടെ ഭാരതീയ ന്യായ സംഹിതയെക്കുറിച്ചുള്ള ഒരു ബോധവൽക്കരണ സെഷൻ ഉണ്ടാകുന്നതാണ്. ആ സെഷൻ നയിക്കുന്നത് അഡ്വക്കേറ്റ് സി കെ വിനോദൻ. അദ്ദേഹം താലൂക്ക് ലീഗൽ സർവീസസ് അതോറിറ്റിയിൽ നിന്നാണ്. അദ്ദേഹത്തിന്റെ വക ഭാരതീയ ന്യായ സംഹിതയെക്കുറിച്ചുള്ളൊരു ബോധവൽക്കരണ സെഷൻ ഉണ്ടാകുന്നതാണ്. ആ സെഷന് ശേഷം പോഷകാഹാര പാചക മത്സരം, അതുപോലെ ക്വിസ് മത്സരം, ഐസിഡിഎസ് പ്രവർത്തകർക്കായിട്ടാണ് ഇത് നടത്തുന്നത്. അതുപോലെ തന്നെ സെൻട്രൽ ബ്യൂറോ ഓഫ് കമ്മ്യൂണിക്കേഷന്റെ എംപാനൽഡ് ആയിട്ടുള്ള ഗാന നാടക വിഭാഗം അവതരിപ്പിക്കുന്ന കലാപരിപാടികൾ ഉണ്ടാകുന്നതാണ്. ഈ ഗാന നാടക വിഭാഗത്തിന്റെ കലാപരിപാടികൾ എന്ന് കൊണ്ട് ഉദ്ദേശിക്കുന്നത് പൂർണ്ണമായിട്ടും കലാപരിപാടികൾ മാത്രമല്ല, കേന്ദ്രാവിഷ്കൃത പദ്ധതികളെക്കുറിച്ചും ഒക്കെയുള്ള അവബോധം സൃഷ്ടിക്കുന്ന രീതിയിലുള്ള കലാപരിപാടികളാണ് അവർ അവതരിപ്പിക്കുക. പോഷകാഹാര പാചക മത്സരം തുടങ്ങിയവ ഉണ്ടാകാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സെപ്റ്റംബർ മാസം പോഷകാഹാര മാസമായിട്ടാണ് കേന്ദ്രം ആചരിക്കുന്നത്. അതിനാലാണ് അതിനെപ്പറ്റിയുള്ള മത്സരങ്ങളും ഉണ്ടാകുന്നതാണ്.
വിവിധ സർക്കാർ വകുപ്പുകൾ പ്രദർശനത്തിന്റെ ഭാഗമായി സ്റ്റാളുകൾ ഒരുക്കും. വടകര അർബൻ, തോടന്നൂർ ICDS പ്രൊജക്ടുകളുടെ സംയുക്താഭിമുഖ്യത്തിൽ നടത്തുന്ന ബോധവൽക്കരണ പരിപാടിയിൽ പ്രവേശനം സൗജന്യമാണ്. നാഷണൽ ആയുഷ് മിഷൻ, ഇന്ത്യ പോസ്റ്റ്, കോഴിക്കോട് സർവകലാശാല നാഷണൽ സർവീസ് സ്കീം തുടങ്ങിയ വിവിധ വിഭാഗങ്ങളുടെ സഹകരണത്തോടെയാണ് പരിപാടി നടക്കുന്നതെന്ന് ഭാരവാഹികൾ അറിയിച്ചു. News bureau, Media Vadakara.
Degree കഴിയുമ്പോൾ തന്നെ ലൈഫ് ടൈം ഒരു ജോലി കൂടിയായാലോ? അതെ, മഹാരാജാസ് കോളേജ് വടകരയിൽ ഡിഗ്രിയോടൊപ്പം തൊഴിലധിഷ്ഠിത ആഡ് ഓൺ കോഴ്സ് കൂടി പഠിച്ച് ഭാവി സുരക്ഷിതമാക്കാം. BA, BCom, BBA with Hospital Administration, BA, BCom, BBA with Logistics and Supply Chain Management, B Voc in Hospital Administration, B Voc in Logistics Operations Management, Diploma in Hospital Administration, Diploma in Logistics and Supply Chain Management, Diploma in Hospitality Management. കൂടാതെ Plus 1, Plus 2, Plus 2 NIOS 6 months, Plus 2 BOSSE 6 months. Well furnished class rooms and fully equipped labs. അച്ചടക്കത്തോടെയുള്ള ക്ലാസുകൾ. ഇന്ത്യയിലെ പ്രമുഖ കമ്പനികളിലേക്കുള്ള ക്യാമ്പസ് ഇന്റർവ്യൂ. 100% വിജയം ഉറപ്പു നൽകുന്നു. ശരിയായ വിദ്യാഭ്യാസത്തിലൂടെ നല്ല ഭാവി നേടൂ. നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ. മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.